എസ് എസ് സി മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ജൂനിയർ എഞ്ചിനീയർ തസ്തികയിലേക്ക് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ട് എല്ലാ വിവരങ്ങളും നമ്മൾ മുൻപ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ട് അതിന് യോഗ്യതയുള്ള നിരവധി പേർ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട് കേരളത്തിൽ നിന്ന്. അപ്പോൾ അവർക്ക് വേണ്ടി പുതിയൊരു അപ്ഡേറ്റ് നിലവിൽ വന്നിട്ടുണ്ട്. അവരുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഇപ്പോൾ ചെക്ക് ചെയ്യാൻ സാധിക്കും. വീഡിയോ കണ്ട് മനസ്സിലാക്കുക. വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കി നിങ്ങൾ അതുപോലെ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്താണ്, റിജക്റ്റഡ് ആണോ അല്ലയോ എന്ന് ആദ്യം മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ എസ് എസ് സിൻ്റെ കെ കെ ആർ റീജിയൻ്റെ വെബ്സൈറ്റാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതിയൊരു അപ്ഡേറ്റ് കൂടി ഇവിടെ ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് Junior Engineer Civil, Mechanical and Electrical. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും examination two thousand twenty four. Click here to know the application status, city, date, shift, time of Junior Engineer exam two thousand twenty twenty four to be held from അഞ്ച് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഏഴ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഈ പരീക്ഷ എസ് എസ് സി നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പരീക്ഷേൻ്റെ ഡേറ്റ് നിങ്ങളിതിൽ സ്റ്റാറ്റസ് നോക്കാനാണ് പറയുന്നത്. നിങ്ങളിതിൽ സെലക്ട് ആയിട്ടുണ്ടോ, അതായത് എക്സാം എഴുതാൻ നിങ്ങൾ അക്സെപ്റ്റഡ് ആണോ അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സോ ഇതിലൂടെ നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും Junior Engineer Civil, Mechanical and Electrical ഫീൽഡിലേക്ക് എക്സാമിനേഷൻ മുൻപ് ക്ഷണിച്ചിട്ടുള്ള, അതായത് എസ് എസ് സിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം മുൻപ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. അവിടെ നിങ്ങൾ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാമിന് വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്യുക. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. ഡേറ്റ് ഓഫ് ബർത്തും എൻ്റർ ചെയ്തതിന് ശേഷം ഇവിടെ ഒരു ടിക്ക് ബോക്സ് ഉണ്ട്. നോർമലി നമ്മൾ പണ്ട് ചെയ്യുന്നത് പോലെ തന്നെ അത് ഇട്ടിട്ട് അത് ഇട്ടതിന് ശേഷം ഇവിടെ ചെക്ക് എക്സാമിനേഷൻ സ്റ്റാറ്റസ് നിങ്ങൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഷിഫ്റ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ എക്സാമിന് വേണ്ടി സെലക്ട് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ റിജക്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പർ ഓർമ്മയില്ല അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം കൃത്യമായിട്ട് ഓർമ്മയില്ല എന്നാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് എന്റർ your name. നിങ്ങളുടെ പേരിൻ്റെ ആദ്യത്തെ നാലക്ഷരം എഴുതുകയാണ് ചെയ്യേണ്ടത്, ഫസ്റ്റ് ഫോർ ക്യാരക്ടർ. പിന്നെ ഫാദറിൻ്റെ നെയിമിൻ്റെ ആദ്യത്തെ നാലക്ഷരം എഴുതുക. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് അത് കൃത്യമായിട്ട് കൊടുത്ത് സെർച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതായിരിക്കും. അതിനുശേഷം ആ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് എൻ്റർ ചെയ്തതിന് ശേഷം നിങ്ങളുടെ എക്സാമിനേഷൻ സ്റ്റാറ്റസ് നോക്കാൻ സാധിക്കും. അപ്പോൾ മാക്സിമം ഈ പരീക്ഷയ്ക്ക് എഴുതിയ, അതായത് അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.